Hi friends, welcome back to Mazhathulli Creations. വീണ്ടും അർച്ചനയും അവന്തികയും നേർക്കുനേർ. അർച്ചനയെ നോക്കി അവന്തിക പരിഹാസത്തോടെ സംസാരിച്ചെങ്കിലും അതിന് നല്ല മറുപടി കൊടുക്കുകയാണ് അർച്ചന. നിങ്ങളുടെ ഒപ്പമല്ല, എനിക്ക് നിങ്ങളുടെ മുകളിലാണ് നിൽക്കേണ്ടത്. അത് ജീവിതത്തിലായാലും ഇനി ബിസിനസ്സിലായാലും. അർച്ചനയുടെ താഴെ മതി അവന്തിക. എൻ്റെ മുകളിൽ പോയിട്ടേ നീ എൻ്റെ ഒപ്പം പോലും എത്തില്ല. അതിന് ഞാൻ സമ്മതിക്കത്തുമില്ല. നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂട് കൂട്ടിയാലും അവിടെ നിന്ന് എല്ലാം നിന്നെ ഞാൻ താഴെ ഇറക്കും. അതാ എനിക്ക് നിന്നോട് പറയാനുള്ളത്. നീ എത്ര ഉയർന്നു പറഞ്ഞാലും ഞാൻ നിന്നെ താഴെ കൊണ്ടുവന്നിരിക്കും. നീ ആഗ്രഹിച്ചിരിക്കുന്ന ഈ യാത്രയുണ്ടല്ലോ, അത് നടക്കില്ല. നീ എവിടെയും പോവാൻ പോകുന്നില്ല. ഇത് അവന്തികയാ പറയുന്നത് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഈ വെല്ലുവിളി ഏറ്റെടുത്ത് തന്നെ ഞാൻ പറയാണ്, ഞാൻ പോവും. നിങ്ങൾക്കൊരിക്കലും എത്തിപ്പെടാൻ പറ്റാത്ത അത്തരത്തിൽ ഉയരത്തിൽ ഞാൻ എത്തും. നിങ്ങൾ ഒരിക്കലും എന്നെ ഒന്നും ചെയ്യില്ല. അവന്തിക ഇനിയും ഈ കളി നിർത്തിയില്ലെങ്കിൽ അർച്ചനയ്ക്ക് ഇനിയും പല കടുത്ത തീരുമാനവും എടുക്കേണ്ടി വരും. അവന്തികയ്ക്ക് പരക പകരക്കാരിയായി അർച്ചന പോകും സച്ചിയേട്ടന്റെ കൂടെ. അത് ഇനി എന്ത് വന്നാലും ശരി. അത് കേട്ട് അവന്തിക പറയുന്നു, നെല്ലിശ്ശേരിയിലെ അവന്തികയ്ക്കാണോ വൃന്ദാവനത്തിലെ അർച്ചനയ്ക്കാണോ മിടുക്കെന്ന് നമുക്ക് കാണാം കാണാം എന്ന് അർച്ചനയും. രണ്ടുപേരും വലിയ വാശിയിലാണ്. പിന്നീട് കാണിക്കുന്നത് ഈ വാർത്ത അർച്ചന അനഘയെ വിളിച്ച് സോറി ആതിരയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്, ഞാൻ സച്ചിയേട്ടനോടൊപ്പം ഡൽഹിയിൽ പോകുന്നു എന്ന വാർത്ത. അത് കേട്ട് വലിയ സന്തോഷത്തിൽ തന്നെയാണ് ആതിര. ശരിക്കും സച്ചിയേട്ടനോടൊപ്പം ഏച്ചിയും പോകുന്നുണ്ടോ? സച്ചിയേട്ടൻ പറയുന്ന കേട്ട് ഞാനും അമ്പരന്ന് പോയെന്ന് അർച്ചന. എങ്കിലും ഹണിമൂണിന് വേറെ എവിടെയെങ്കിലും പോവായിരുന്നു എന്ന് ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതിനിത് ഹണിമൂണൊന്നും അല്ലെന്ന്. സച്ചിയേട്ടൻ മീറ്റിങ്ങിന് പോകുന്നു, ഞാൻ വെറുതെ കൂടെ പോകുന്നു, അത്രേ ഉള്ളൂ. അല്ലെങ്കിലും നിങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യം, ഞങ്ങൾ രണ്ട് ആത്മാക്കളെ പിടിച്ച് കെട്ടിച്ചിട്ട് ഇപ്പോൾ കാണാനും പറ്റുന്നില്ല, ഹണിയുമില്ല മൂണുമില്ല എന്ന് ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, തിരക്കൊക്കെ കഴിഞ്ഞ് സച്ചിയേട്ടൻ ഒന്ന് ഫ്രീ ആവട്ടെ, നമുക്ക് നാലു പേർക്കും കൂടി എങ്ങോട്ടെങ്കിലും പോവാം. അത് പറയണം, അതിനാ ഞാൻ തന്നെ ഇങ്ങനെ പറഞ്ഞതെന്ന് ആതിര. പോകുന്നതിന്റെ സന്തോഷത്തിലെ ചുമ്മാ വാഗ്ദാനം തന്നതല്ലല്ലോ എന്ന് ആതിര എടുത്ത് ചോദിക്കുന്നുണ്ട്. അല്ലടി, കൊണ്ടുപോകാം എന്ന് അർച്ചന പറയുന്ന പോലെ എൻ്റെ മോൾ ആദ്യമായിട്ടല്ലേ വിമാനത്തിൽ കയറാൻ പോകുന്നത്. ദേ പെണ്ണെ, വിമാനാണ്, സൂക്ഷിക്കണം. ഫ്ലൈറ്റ് പൊങ്ങുമ്പോൾ നെഞ്ചിലേക്കൊരു ആദ്യമൊക്കെ വരും, കണ്ണൊക്കെ തള്ളി വരുമെന്നാ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത് എന്ന് ആതിര പറയുന്നു. അത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, ദേ പെണ്ണെ, അല്ലെങ്കിൽ തന്നെ ആദ്യമായിട്ടാ ഫ്ലൈറ്റിൽ പോകുന്നതിൻ്റെ ഒരു ടെൻഷനുണ്ട് എനിക്ക്. അതിനിടയിൽ നീ ചുമ്മാ പേടിപ്പിക്കല്ലേ. ഞാൻ പറഞ്ഞത് സത്യമാണ്, മുകളിലേക്ക് പറക്കുമ്പോൾ ഭയങ്കര കുലുക്കാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് എന്ന് ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, അത് സാരമില്ല, ഭയങ്കര കുലുക്കുവാണെങ്കിലേ ഞാൻ സച്ചിയേട്ടനെ പിടിച്ചിരുന്നോളാം. ഓ, എന്ത് പറഞ്ഞാലും ഒരു സച്ചിയേട്ടൻ, ലോകത്തിൽ വേറെ ആർക്കും ഭർത്താവില്ലാത്തതുപോലെ എന്ന് ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ലോകത്തിൽ എല്ലാവർക്കും ഭർത്താവ് ഉണ്ടായിരിക്കും, പക്ഷേ എനിക്ക് എൻ്റെ സച്ചിയേട്ടൻ മാത്രമേ ഉള്ളൂ. ആ സമയം അർച്ചനയുടെ ഫോണിലേക്ക് സച്ചി വിളിക്കുന്നുണ്ട്. എടേ, ഞാൻ പിന്നെ വിളിക്കാം, ദേ സച്ചിയേട്ടൻ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അർച്ചന ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് വിഷുക്കണി കാണിക്കാനായി അർച്ചനയെ കണ്ണും പൊത്തി കണ്ണന്റെ മുന്നിൽ കണ്ണനെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുകയാണ് സച്ചി. നാളെ നമ്മൾ ഡൽഹിക്ക് പോവല്ലേ, അതുകൊണ്ട് ഇന്ന് ഞാൻ തന്നെ തന്നെ വിഷുക്കണി കാണിക്കാം എന്ന് പറഞ്ഞ് സച്ചി അച്ചുവിനെ കൊണ്ടുവരുന്നു. അർച്ചന കണ്ണനെ കണി കാണുന്നുണ്ട്. സന്തോഷത്തോടെ അർച്ചന തൊഴുതു നിൽക്കുന്നു. കൂടെ സച്ചിയും. കണ്ടു, കൺനിറയെ കണ്ടു. ഇതാണല്ലേ ഞാൻ രാത്രി നോക്കിയിട്ട് മുറിയിൽ കാണാഞ്ഞത് എന്ന് അർച്ചന ചോദിച്ചപ്പോൾ എനിക്കറിയാം താൻ രാവിലെ എണീച്ച് ഇവിടെ എല്ലാം ഒരുക്കുമെന്ന്, അതുകൊണ്ട് ഞാൻ കുറെ നേരത്തെ എണീറ്റു എന്നെ സച്ചി പറഞ്ഞപ്പോൾ അച്ചു പറയുന്നുണ്ട്, ഈ കണ്ണനേക്കാൾ വലിയ കള്ളക്കണ്ണനല്ലേ എൻ്റെ കൂടെയുള്ളത്, ഇനി താൻ ആ കൈയൊന്ന് നീട്ടിക്ക് എന്ന് സച്ചി പറഞ്ഞപ്പോൾ അച്ചു കൈ നീട്ടുന്നുണ്ട്. ഒരു സ്വർണ്ണ നാണയം തന്നെ അച്ചുവിന് കൈനീട്ടമായിട്ട് സച്ചി കൊടുത്തിരിക്കുന്നു. സച്ചിയേട്ടന് ഞാനിപ്പോ എന്താ കൈനീട്ടമായിട്ട് തരിക എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. എനിക്കുള്ള കൈനീട്ടമൊക്കെ എപ്പോഴേ കിട്ടി? തന്റെ മുഖത്തെ ഈ സന്തോഷത്തിനപ്പുറം എനിക്ക് വേറെ എന്ത് കൈനീട്ടാ വേണ്ടത്? തന്റെ ഈ ചിരി തന്നെയാ എന്റെ കണി, താൻ തന്നെയാ എന്റെ കൈനീട്ടവും എന്നും സച്ചി പറയുന്നുണ്ട്. ആ സമയം സ്നേഹയും കൊണ്ട് കണ്ണുപൊത്തി സന്ദീപ് അവിടെ വന്നു. സ്നേഹയും കണ്ണനെ കണി കാണുന്നു. അടിപൊളി ഏട്ടത്തി കണി നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ടെന്ന് സ്നേഹ അച്ചുവിനോട് വന്ന് പറഞ്ഞപ്പോൾ അച്ചു പറയുന്നുണ്ട്, ഇത് ഞാനല്ല നിന്റെ ഏട്ടനോടാ പറയേണ്ടത്. ഇപ്പൊ കുറെ ദിവസമായിട്ട് സച്ചിയേട്ടൻ ഓരോന്നൊക്കെ ചെയ്ത് ഏട്ടത്തി അങ്ങ് ഞെട്ടിക്കുകയാണല്ലോ, കണ്ട് പഠിക്കേട്ടോ, ഭാവിയിൽ ആവശ്യം വരുമെന്ന് സന്ദീപിനോട് സ്നേഹ പറയുന്നുണ്ട്. ആ സമയം അനഘ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഇവർ നാലുപേരും കൂടി ഇങ്ങനെ സന്തോഷത്തോടെ സംസാരിക്കുന്നതാണ് കാണുന്നത്. ആ കാഴ്ച അനഘയെ അലർജി ആക്കുന്നത് കൊണ്ട് വാതിലടച്ച് കുറ്റിയിട്ടോ. എന്താണ് നീ പോയ സ്പീഡിൽ തന്നെ തിരിച്ചു വന്നതെന്ന് അവന്തിക ചോദിക്കുന്നു. പൂജാമുറിയുടെ മുന്നിൽ വലിയ ആൾക്കൂട്ടം എല്ലാം ഉണ്ട്. ഇന്നെന്തോ ശ്രീകൃഷ്ണ ജയന്തിയാണെന്ന് തോന്നുന്നു എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, എടി ഇന്ന് വിഷുവാ, നീ പോയി കണി കാണാൻ നോക്ക്. ആ എന്തോ എല്ലാം കൂടി കിണിച്ചുകൊണ്ട് നിൽക്കുന്നതാണല്ലോ കണിയായിട്ട് കണ്ടത്. ഈ വർഷം ഇനി തുടർച്ചയായ പരാജയങ്ങളാണോ ആവോ എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, എല്ലാവരും സന്തോഷിക്കട്ടെടി, ഈ ഒരു ദിവസം കൊണ്ടെല്ലാം അവസാനിക്കുന്നില്ലല്ലോ. ശേഷം കാണിക്കുന്നത് സേതുവും കണ്ണന്റെ മുന്നിലേക്ക് വന്നു. സേതു തൊഴുതു നിൽക്കുകയാണ്. അവന്തികയും അനഘയും വിളിച്ചില്ലേ എന്ന് സേതു ചോദിക്കുന്നു. ആ വിളിക്കാ അച്ഛാ, ഞങ്ങളിപ്പോ വന്നതേ ഉള്ളൂ എന്ന് അർച്ചന. ഇനി എല്ലാവർക്കും അച്ഛൻ കൈനീട്ടം തരേണ്ടതാണെന്ന് സ്നേഹ അച്ഛന്റെ കയ്യിൽ പിടിച്ചു പറയുന്നു. ഞാനതൊക്കെ തരാമടി എന്ന് സേതു. രണ്ടായിരത്തിൽ കുറഞ്ഞ ഒരു കൈനീട്ടവും ഞാൻ സ്വീകരിക്കില്ല, ഇപ്പോഴേ പറഞ്ഞേക്കാം എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ ഓ എല്ലാം അവിടുത്തെ ഇഷ്ടം പോലെ എന്ന് സേതു. പിന്നീട് കാണിക്കുന്നത് സച്ചിയും അർച്ചനയും ഡൽഹിക്ക് പോയതിനെ പറ്റി ആലോചിക്കു ആലോചിക്കുകയാണ് അവന്തികയും അനഘയും. അവർക്കാണെങ്കിൽ എങ്ങനെയും അർച്ചനയെ കൂടെ വിടാൻ താല്പര്യമില്ല. അതിന് എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കണമെന്ന് ആലോചിച്ച് നിൽക്കുന്നു. ചേച്ചിക്ക് തോന്നുന്നുണ്ടോ സച്ചിയും അർച്ചനയും മീറ്റിങ്ങിന് മാത്രമാ പോന്നേന്ന്? അവിടുന്ന് അവർ വേറെ എങ്ങോട്ടെങ്കിലും പോവും ഹണിമൂണിന്. ആകെയുള്ളൊരു ആശ്വാസം അവൾക്ക് കുഞ്ഞുണ്ടാവില്ല എന്നതായിരുന്നു. ആ സ്വാമി പറഞ്ഞത് കേട്ടില്ലേ, അവള് ഗർഭിണിയാവൂന്നും പ്രസവിക്കുമെന്നും. ഇനി വല്ല അത്ഭുത പ്രവൃത്തിയിലൂടെയും ഒരു കുഞ്ഞും കൂടി ഉണ്ടായാലോ? നമുക്ക് അപ്പ തന്നെ ഇവിടുന്ന് പടിയിറങ്ങാമെന്ന് അവ അനഘ.
അവളുടെ അടിമയായിട്ട് അവളെ അനുസരിച്ച് ജീവിക്കുന്നതിലും ഭേദം എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകുന്നതാണെന്ന് അനഘ ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ ഇപ്പോൾ നിന്റെ പ്രശ്നം എന്താണെന്ന് അവന്തിക ചോദിക്കുന്നു. എൻ്റെ പ്രശ്നം ഒന്നേ ഉള്ളൂ, അവൾ അവർ രണ്ടുപേരും ഹണിമൂൺ ആഘോഷമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് നാളെ ഒരു സമയം അവളൊരു അമ്മയാവരുത്. അതിന് അവർക്ക് ഹണിമൂണിന്റെ ആവശ്യമുണ്ടോ? അവർക്കൊരു കുഞ്ഞു വേണമെന്നുണ്ടെങ്കിൽ അവർ ഡൽഹിയിൽ പോകുന്ന എന്തിനാ? നീ ഈ പറഞ്ഞ കാര്യത്തിൽ എനിക്ക് പേടിയില്ല, എൻ്റെ പേടി വേറെയാണെന്ന് അവന്തിക. വേറെന്ത് പേടിക്കാനാണെന്ന് അനഘ. ഇപ്പോൾ സച്ചിയുടെ കൂടെ രണ്ട് ദിവസത്തെ കോൺഫറൻസിനാണ് അർച്ചന പോകുന്നത്. അങ്ങനെ ഒഫീഷ്യൽ കാര്യത്തിൽ ഇടപെട്ട് ഇടപെട്ട് അവൾക്ക് നാളെ ഒരു സമയത്ത് തോന്നിയാലോ നെല്ലിശ്ശേരി അസോസിയേറ്റിന്റെ ഏതെങ്കിലും ഒരു തലപ്പെട്ട് ഒരു കസേര വേണോന്ന്? അത് കേട്ട് അനഘയും ടെൻഷനാവുന്നു. നീ ചില സീരിയലിൽ ശ്രദ്ധിച്ചിട്ടില്ലേ, ഒന്നും അറിയാത്തവൾക്ക് ഒരു സുപ്രഭാതത്തിൽ ഓഫീസിൽ പോകാൻ തോന്നുന്നതും അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പഠിച്ച് ഭരണം കൈക്കലാക്കുന്നതും. അനഘ പറയുന്നു, ചേച്ചി ഈ സീരിയൽ കഥയും ജീവിതവും തമ്മിൽ താരതമ്യപ്പെടുത്താതെ അർച്ചനെ പോലൊരുത്തി ഓഫീസിൽ വന്ന് എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, അങ്ങനെ ഒന്നും ചെയ്യില്ല ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നോണ്ടാ കാര്യങ്ങൾ ഇത്ര കീഴ്മേൽ മറിഞ്ഞത്. അർച്ചന എന്ന് പറയുന്നവളെ ഒരു തരത്തിലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അർച്ചന പറഞ്ഞ കാര്യങ്ങൾ അവന്തിക അനഘയോട് പറയുന്നു. ഈ യാത്രയ്ക്ക് പിന്നിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു ദീർഘവീക്ഷണം അവൾക്കുണ്ടെങ്കിൽ അത് മുളയിലെ നുള്ളിക്കളയണം. ഇന്നവൾ വളർന്ന് വളർന്ന് അവന്തികയുടെ തോളൊപ്പം നിൽപ്പുന്നുണ്ട്. ഇനിയൊരു വളർച്ച അവന്തികയുടെ തലയ്ക്ക് മുകളിൽ വളരാനാണെങ്കിൽ അവളെ അതിനെ അനുവദിച്ചു കൊടുത്തൂടാ. പിന്നെ സ്വാമി പറഞ്ഞതുപോലെ അർച്ചന ഗർഭിണിയാവുന്ന കാര്യം മെഡിക്കൽ സയൻസ് തോറ്റെടുത്ത് അന്ധവിശ്വാസത്തിൽ പ്രസക്തിയില്ല. അപ്പോൾ ഇപ്പോൾ മുന്നിലുള്ളത് അവളുടെ യാത്ര മുടക്കുക എന്നതാണ്. കോൺഫറൻസിന് അവൾ ഉണ്ടാവരുത്. അതിനുവേണ്ട വഴിയാണ് ഇപ്പോൾ ആലോചിക്കേണ്ടത്. ഇന്ന് രാത്രി മുന്നിലുള്ളത് അത്ഭുതങ്ങൾ ഇവിടെയാണുള്ളത്. അനഘ പറയുന്നുണ്ട്, ഒരു വഴിയുണ്ട് ചേച്ചി. അർച്ചന മാത്രമല്ല സച്ചിയേട്ടനും നാളെ ഒരിടത്തും പോവാൻ പോകുന്നില്ല. നീ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് അവന്തിക ചോദിച്ചപ്പോൾ ഉദ്ദേശമൊക്കെ വഴിയേ പറയാം ചേച്ചി, കണ്ടോ നാളെ ഈ സമയത്ത് അവരിവിടെ ഉണ്ടാകും. ശേഷം എന്തോ ഒരു പ്ലാൻ അനഘ അവന്തികയോട് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ദേ സൂക്ഷിച്ചു വേണം. ഒന്നാമത് നമ്മൾ കളിക്കുന്നത് അർച്ചനയോടാണ്. രണ്ടാമത്തെ കാര്യം, ഈ വീട്ടിൽ ആരെങ്കിലും അറിഞ്ഞാൽ എല്ലാം പൊളിയും. ആരും ഒന്നും അറിയാൻ പോകുന്നില്ല ചേച്ചി, ഇത് ഇരു ചെവി അറിയാതെ ഞാൻ നടത്തിക്കോളാം, ചേച്ചി പുറത്തു നിന്ന് കളി കാണ് എന്ന് അനഘയും പറയുന്നുണ്ട്. ഇതെനിക്ക് പ്രതികാരം ചെയ്യാനുള്ള ഒരു അവസരമാണ്, അത് നല്ല ഭംഗിയായിട്ട് ഞാൻ ചെയ്തിരിക്കും എന്ന് വാശിയോടെ അനഘ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഡൽഹിയിലേക്ക് പോവാൻ ബാഗിൽ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുകയാണ് അർച്ചന. സച്ചി അവിടേക്ക് എത്തി. സച്ചിയോട് അർച്ചന എന്താ കാര്യമെന്ന് ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല, താൻ സന്തോഷത്തോടെ ഈ പെട്ടി പാക്ക് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ട് കണ്ടത് നോക്കി നിൽക്കുകയാണ്. ഇനി വേറെന്തെങ്കിലും എടുക്കണോ എന്ന് ചോദിക്കുന്നുണ്ട് അർച്ചന. അവ സച്ചി എല്ലാം നോക്കുന്നു. ഞാനുടനെ തിരിച്ചു വരുന്നുണ്ട്, താൻ എന്നാ വരുന്നത് എന്ന് സച്ചി ചോദിക്കുന്നു. അതെന്താ അങ്ങനെ ചോദിച്ചത് എന്ന് അർച്ചന ചോദിച്ചപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇത്രയും സാരി കെട്ടി പൊതിഞ്ഞോണ്ട് പോന്നോണ്ട് ചോദിക്കുന്നതാ.
ഇത്രയും വേണ്ടയെന്ന് സച്ചി അർച്ചന പറഞ്ഞപ്പോൾ ഇത്രയും നല്ല ഇതൊന്നും വേണ്ടെന്ന് സച്ചി. അപ്പോ അവിടെ ചെന്നിട്ട് ഡ്രസ്സ് മാറ്റണ്ടേ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ മാറ്റണം, പക്ഷേ അവിടെ ചെന്നിട്ട് ഈ സാരിയൊന്നും കൊണ്ട് പോണ്ടെന്നാ ഞാൻ പറയുന്നത്, എല്ലാം ഞാൻ ശരിയാക്കി തരാം എന്ന് സച്ചി പറഞ്ഞിട്ട് അതിൽ നിന്നും കുറെ സാരിയൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അടുത്ത ബാഗ് തുറന്നു നോക്കിയപ്പോൾ അതിൽ കുറെ അച്ചാറും ബാക്കി കുറെ സാധനങ്ങളൊക്കെ കണ്ട് ഞെട്ടിപ്പോവുകയാണ് സച്ചി. സച്ചി ചോദിക്കുന്നു, താൻ അവിടെ എന്താ പെട്ടിക്കട വല്ലതും തുടങ്ങാൻ പോകുന്നുണ്ടോ? ഇതെന്തിനാ ഈ അച്ചാറൊക്കെ? അന്യനാടല്ലേ സച്ചിയേട്ടാ, അവിടുത്തെ ഭക്ഷണമൊന്നും നമുക്ക് ഇഷ്ടമായില്ലല്ലോ എന്ന് കരുതിയിട്ടാ ഞാനിത് എടുത്ത് വെച്ചതെന്ന് അർച്ചന പറയുന്നു. അത് ശരിയാ, എന്നാ പിന്നെ ഇരിക്കട്ടെ, അടുക്കളയിൽ നിന്ന് ദോശക്കല്ലും കൂടി എടുക്കാം, അച്ചാർ മാത്രം പോരല്ലോ, കൂടെ കഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ പരിഹസിക്കുന്നു. എടോ, ഈ ലോകത്ത് എവിടെ പോയാലും കിട്ടുന്ന സാധനങ്ങളാ ഇതൊക്കെ, അത്ര മോശം ഫുഡൊന്നും അല്ല അവിടെ. പോരാത്തതിനെ പോകുന്ന സ്ഥലത്തൊക്കെ മലയാളി ഹോട്ടലുണ്ട്. അല്ല, ഈ വെള്ളം എന്തിനായിരുന്നു? ഇവിടുന്ന് പോയാൽ അവിടെ എത്തുന്നത് വരെ നമുക്ക് കുടിക്കാനെന്ന് അർച്ചന. ഓ അത് ശരി, എങ്കിൽ പിന്നെ ഒരു ഗ്ലാസും കൂടി എടുത്തോ. ഫ്ലൈറ്റ് പറന്നുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം ദാഹിച്ചാ കുടിക്കാലോ, ഇനി കട്ടറിൽ വല്ലതും വീണാലും ദേഹത്ത് വീഴത്തുമില്ല എന്നെ സച്ചി പറഞ്ഞപ്പോൾ സച്ചിയേട്ടൻ എന്നെ കളിയാക്കുവാണോ എന്ന് അർച്ചന വീണ്ടും ചോദിക്കുന്നു. പിന്നെ ഇതൊക്കെ കണ്ടാലേ കളിയാക്കാതെ പിന്നെ ഞാൻ എന്ത് പറയാനാ? അവിടുന്ന് കിട്ടുന്നത് ക്ലോറിനൊക്കെ ഇട്ട വെള്ളമാണെന്ന് അമ്മ പറഞ്ഞുകൊണ്ടാ ഞാൻ ഇതൊക്കെ എടുത്തു വെച്ചത് എന്നെ അർച്ചന പറഞ്ഞപ്പോൾ ബെസ്റ്റ് അമ്മയും അതിനേക്കാൾ ബെസ്റ്റ് മോളും എന്ന് സച്ചി. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആദ്യമായിട്ടാ ഇത്രയും ദൂരം യാത്ര ചെയ്യുന്നതെന്ന്, അപ്പോൾ എനിക്കറിയാത്ത കാര്യം പറഞ്ഞു തരേണ്ടത് സച്ചിയേട്ടനല്ലേ, അതിന് പകരം എന്നെ കളിയാക്കുവാണോ എന്ന് അർച്ചന. ഓ ശരി ശരി, ഇതേ ഇങ്ങോട്ട് നോക്കിയേ, ഇയാൾക്ക് മാറാനുള്ള ഒന്നോ രണ്ടോ ഡ്രസ്സ്, ഇനി അതെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്കെല്ലാം അവിടെ പോയി വാങ്ങാം. എൻ്റെ ലാപ്ടോപ്പ്, പിന്നെ രണ്ട് ദിവസത്തേക്ക് നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ, ഈ യാത്രയ്ക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. ഈ പെട്ടി തന്നെ മാറ്റി നമുക്ക് ശരിയാക്കാം, അല്ലാതെ ഈ വീടോടെ കൊണ്ടുപോണ്ട എന്നൊക്കെ സച്ചി. മനസ്സിലായെങ്കിൽ ഇതൊക്കെ ഇരുന്ന പോലെ എൻ്റെ മോള് തിരികെ കൊണ്ടുവച്ചേ ചേട്ടനൊന്ന് കാണട്ടെ എന്ന് സച്ചി പറയുന്നു. അങ്ങനെ ആ സാരിയൊക്കെ ഇരുന്ന സ്ഥലത്ത് തന്നെ തിരികെ വെക്കുകയാണ് അർച്ചന. ക്ലോറിൻ ഇല്ലാത്ത വെള്ളം കുടിക്കാനേ കൊതിയാവുന്നു എന്ന് ആ വാട്ടർ ബോട്ടിൽ നോക്കി സച്ചി പറയുന്നുണ്ട്. നാളെ ഇനി ഡൽഹിയിലേക്ക് വരൾച്ചയാണാവോ, ഇനി എങ്ങാനും അങ്ങനെ വന്നാൽ ക്ലോറിൻ ഇല്ലാത്ത വെള്ളം അവിടെ കിട്ടില്ലല്ലോ എൻ്റെ ഈശ്വര എന്നൊക്കെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന ചിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് കിച്ചണിൽ നിൽക്കുകയാണ് ജോലിക്കാരി. അവിടേക്ക് അനഘ വന്നു. നീ ഇന്ന് വീട്ടിൽ പോണി പോണില്ലേ എന്ന് അനഘ ചോദിച്ചപ്പോൾ ഇപ്പൊ പോകും, ഈ പാലൊന്ന് തിളപ്പിച്ച് വെച്ചിട്ട് പോകാമെന്ന് കരുതി എന്ന് ജോലിക്കാരി പറയുന്നു. ഇതാർക്കാ ഈ പാലെന്ന് അനഘ ചോദിച്ചപ്പോൾ സച്ചി സാറിനും അർച്ചന കുഞ്ഞിനുമാണെന്ന് അവര്. ഇത് നീ എന്നും അങ്ങോട്ട് കൊണ്ട് കൊടുക്കാറാണോ പതിവ് എന്ന് അനഘ പറഞ്ഞപ്പോൾ അല്ല, ഞാൻ ഇന്ന് ഒഴിച്ചു വെക്കും, അർച്ചന കുഞ്ഞു വന്ന് എടുത്തോണ്ട് പോകും എന്ന് ജോലിക്കാരി പറയുന്നു. അനഘ വീണ്ടും പറയുന്നുണ്ട്, അർച്ചന എടുത്ത് വന്ന് എടുത്തോണ്ട് പോകുന്ന പരിപാടി ഇന്നത്തോടെ നിർത്തി, ഇന്ന് മുതൽ നീ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം, മനസ്സിലായോ? നീ ചേച്ചിയുടെ അടുത്തേക്കൊന്ന് ചെന്നേ, ചേച്ചി എന്തോ ഒരു കാര്യത്തിന് നിന്നെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ജോലിക്കാരി പറയുന്നുണ്ട് ഇത് സാറിന് കൊടുത്തിട്ട് പോകാമെന്ന്. അത് ചേച്ചിയുടെ അടുത്ത് പോയിട്ട് വന്നിട്ട് കൊടുത്താ പോരെ എന്ന് അനഘ പറഞ്ഞിട്ട് അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. ആ പാലിൽ എന്തോ ഒരു പൊടി കലക്കാനുള്ള പരിപാടിയാണ് അനഘ, അതിനുവേണ്ടിയാണ് അവരെ അവിടെ നിന്നും മാറ്റിയതും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.